ഉദ്ധരിച്ച സ്വഹാബിമാർ ഒന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസിലെ പ്രധാനപ്പെട്ട റാവി. അബൂ ഹുറൈറ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു. അബൂ ഹുറൈറ ശരിയായ പേര് അബ്ദുറഹ്മാൻ ഇബ്നു സഖർ അദ്ദൗസി. അബ്ദുറഹ്മാൻ ഇബ്നു സഖർ അദ്ദൗസി. സഖർ അബ്ദുറഹ്മാൻ ഇബ്നു സഖർ അദ്ദൗസി സ്വഹാബിമാരിൽ പ്രഗത്ഭനായ സ്വഹാബിയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ധാരാളം ഹദീസ് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് ഹദീസുകൾ അദ്ദേഹം ഉദ്ധരിച്ചുവെന്നാണ് പ്രബലമായ അഭിപ്രായം. ആ ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ച സ്വഹാബിമാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അബൂ ഹുറൈറയാണ്. അബൂ ഹുറൈറ പിന്നെ ആയിഷ ബീവി, അതാണ് അതിനൊരു ഓർഡർ പ്രധാനമായി വരുന്നത്. അപ്പം മൂവായിരത്തി അഞ്ഞൂറ് ഹദീസ് ഇമാം അബൂ ഹുറൈറ ഉദ്ധരിച്ചു എന്നതിൽ തർക്കമില്ല. എന്നാൽ ചിലർ അയ്യായിരം വരെ അദ്ദേഹത്തിന് റിപ്പോർട്ടുകളായിട്ട് എണ്ണി പറഞ്ഞവരുണ്ട്. ചിലത് വഴീഫ് ഉണ്ടാവും, ചിലത് അല്ലാത്തുണ്ടാവും. മൊത്തത്തിൽ അദ്ദേഹത്തിന് വന്ന റിപ്പോർട്ടുകൾ പറയുമ്പോൾ അയ്യായിരവും അല്ലെങ്കിൽ അയ്യായിരത്തി സംതിങ് ഒക്കെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിൽ മാത്രം ഗ്രന്ഥങ്ങൾ തന്നെ രചിക്കപ്പെടുന്നുണ്ട്. അതത് മർവിയ്യാത്ത് അബി ഹുറൈറ, അബൂ ഹുറൈറയുടെ റിപ്പോർട്ടുകളെ എണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് ആ എല്ലാ റിപ്പോർട്ടും ക്രോഡീകരിച്ചുകൊണ്ട് അത് എവിടെല്ലാം വന്നു, ഏതൊക്കെ കിതാബിലുണ്ട്, ആ വ്യത്യസ്ത സനദുകൾ അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഗ്രന്ഥങ്ങൾ എഴുതിയ പണ്ഡിതന്മാർ പോലും ധാരാളമായി ഉണ്ട്. അദ്ദേഹത്തിന് റാവിയത്തുൽ ഇസ്ലാം എന്നാണ് പൊതുവെ സ്ഥാനപ്പേരായി ഹദീസ് പണ്ഡിതന്മാർ നൽകുന്നത്. റാവിയത്തുൽ ഇസ്ലാം, അത് ഇസ്ലാം റിപ്പോർട്ട് ചെയ്ത ആള് എന്നാണ്. ഇസ്ലാം റിപ്പോർട്ട് ചെയ്ത ആള്. അബൂ ഹുറൈറ ഉദ്ധരിച്ച ഹദീസൊക്കെ മാറ്റിച്ചാൽ പിന്നെ ഇസ്ലാമില്ല. അബൂ ഹുറൈറ ഉദ്ധരിച്ച ഹദീസെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ ഇസ്ലാമിന്റെ ഒരു സംഗതിയും അയാൾക്ക് സ്വീകരിക്കാൻ കഴിയുകയില്ല. ഏ ഏ ആ ഒരു സുഫിപ്പെട്ട. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ അബൂ ഹുറൈറയെ പറ്റി മോശാഭിപ്രായം ഉണ്ടാക്കാൻ ആദ്യം ശ്രമിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം മൊത്തം പൊളിക്കാൻ എളുപ്പമുണ്ട്. അപ്പൊ ഹദീസ് എടുക്കുക പറയേണ്ട ആവശ്യമില്ല, ഹദീസുകൾ തള്ളും എന്ന് പറയേണ്ട കാര്യമില്ല. അബൂ ഹുറൈറ ശരിയല്ല, സ്വഹാബികളൊക്കെ തള്ളോ ചോദിച്ചാൽ ഇല്ല, ഹദീസ് തള്ളോ ഇല്ല, പക്ഷെ അബൂ ഹുറൈറ ശരിയല്ല എന്ന് പറഞ്ഞാൽ അത് മതി, അതോടി മൊത്തം ഒഴിവാക്കാൻ പറ്റും. അൻസ്വാരിയല്ല അദ്ദേഹം, ശരിക്കും ദൗസ് കുടുംബ ഗോത്രക്കാരനാണ്. പിന്നീട് അവിടുന്ന് വന്ന് ഇസ്ലാം സ്വീകരിച്ച് മദീനയിൽ വന്ന് കൂടിയതാണ്. അപ്പൊ അദ്ദേഹം അബു അല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തള്ളുന്നതോടുകൂടി ഇസ്ലാമിക വിശ്വാസ ആചാര കർമ്മ മേഖലകളിലെ എല്ലാ അലവും പിടിയും പൊളിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അബൂ ഹുറൈറയെ ആക്രമിക്കാൻ പഴയകാലം മുതൽ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഷിയാക്കളാവട്ടെ അല്ലാത്തവരാകട്ടെ എല്ലാവരും ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ചേകന്നൂർ അടക്കമുള്ള ആളുകൾ അവരൊക്കെ ആ മഹാനായ സ്വഹാബിയെ പറ്റി മോശം അഭിപ്രായം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ചേകന്നൂർ മൗലവി പറഞ്ഞത് ജൂത മുനാഫിക്കായ അബൂ ഹുറൈറ എന്നാണ്. നഊദു ബില്ലാ. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഉപയോഗിക്കുന്ന പദപ്രയോഗം അതാണ്. കാരണം ആ ഒറ്റ വാക്കോട് കൂടി ഇസ്ലാമിനെ മൊത്തം പൊളിക്കാൻ പിന്നെ എളുപ്പം.